എസ്ര രണ്ടാം അധ്യായം. തിരിച്ചെത്തിയ പ്രവാസികൾ. ബാബിലോൺ രാജാവായ നബുക്കദ്നേസർ ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോയ ജനം പ്രവാസത്തിൽ നിന്ന് തങ്ങളുടെ പട്ടണമായ ജെറൂസലേമിലും യൂദായിലും തിരിച്ചെത്തി. സെറുബാബേൽ, യഷുവ, നെഹെമിയാ, സെറായിയാ, റേലായാ, മൊർദെഖായ്, ബിൽഷാൻ, മിസ്പാർ, ബിഗ്വായ്, റഹൂം, ബാനാ എന്നിവരാണ് അവരെ നയിച്ചത്. ഇസ്രായേൽജനത്തിന്റെ കണക്ക്: പാറോഷിന്റെ പുത്രൻമാർ രണ്ടായിരത്തിയൊരുനൂറ്റിയെഴുപത്തിരണ്ട്; ഷെഫാത്തിയായുടെ പുത്രൻമാർ മുന്നൂറ്റിയെഴുപത്തിരണ്ട്; ആരായുടെ പുത്രൻമാർ എഴുനൂറ്റിയെഴുപത്തിയഞ്ച്; പഹത്‌മൊവാബിന്റെ, അതായത് യഷുവയുടെയും യോവാബിന്റെയും പുത്രൻമാർ രണ്ടായിരത്തിയെണ്ണൂറ്റിപ്പന്ത്രണ്ട്; ഏലാമിന്റെ പുത്രൻമാർ ആയിരത്തിയിരുനൂറ്റിയൻപത്തിനാല്; സാത്തുവിന്റെ പുത്രൻമാർ തൊള്ളായിരത്തിനാൽപ്പത്തിയഞ്ച്; സക്കായിയുടെ പുത്രൻമാർ എഴുനൂറ്റിയറുപത്; ബാനിയുടെ പുത്രൻമാർ അറുനൂറ്റിനാൽപ്പത്തിരണ്ട്; ബേബായിയുടെ പുത്രൻമാർ അറുനൂറ്റിയിരുപത്തിമൂന്ന്; അസ്ഗാദിന്റെ പുത്രൻമാർ ആയിരത്തിയിരുനൂറ്റിയിരുപത്തിരണ്ട്; അദോനിക്കാമിന്റെ പുത്രൻമാർ അറുനൂറ്റിയറുപത്തിയാറ്; ബിഗ്വായിയുടെ പുത്രൻമാർ രണ്ടായിരത്തിയൻപത്താറ്; അദീനിന്റെ പുത്രന്മാർ നാനൂറ്റിയൻപത്തിനാല്; ആതേറിന്റെ, അതായത് ഹെസക്കിയായുടെ പുത്രന്മാർ തൊണ്ണൂറ്റെട്ട്; ബേസായിയുടെ പുത്രന്മാർ മുന്നൂറ്റിയിരുപത്തിമൂന്ന്; യോറായുടെ പുത്രന്മാർ നൂറ്റിപ്പന്ത്രണ്ട്; ഹാഷൂമിന്റെ പുത്രന്മാർ ഇരുനൂറ്റിയിരുപത്തിമൂന്ന്; ഗിബ്ബാറിന്റെ പുത്രന്മാർ തൊണ്ണൂറ്റഞ്ച്; ബേത്ത്ലേഹേമിലെ ആളുകൾ നൂറ്റിയിരുപത്തിമൂന്ന്; നെതോഫായിലെ ആളുകൾ അൻപത്തിയാറ്; അനാത്തോത്തിന്റെ ആളുകൾ നൂറ്റിയിരുപത്തിയെട്ട്; അസ്മാവെത്തിലെ ആളുകൾ നാൽപ്പത്തിരണ്ട്; കിര്യാത്ത്യാരീം, കെഫീറ, ബേറോത്ത് എന്നിവിടങ്ങളിലെ ആളുകൾ എഴുനൂറ്റിനാൽപ്പത്തിമൂന്ന്; റാമായിലെയും ഗേബായിലെയും ആളുകൾ അറുനൂറ്റിയിരുപത്തിയൊന്ന്; മിക്മാസിലെ ആളുകൾ നൂറ്റിയിരുപത്തിരണ്ട്; ബേഥേലിലെയും ആയിയിലെയും ആളുകൾ ഇരുനൂറ്റിയിരുപത്തിമൂന്ന്; നെബോയിലെ ആളുകൾ അൻപത്തിരണ്ട്; മഗ്ബീഷിലെ ആളുകൾ നൂറ്റിയൻപത്തിയാറ്; മറ്റേ ഏലാമിലെ ആളുകൾ ആയിരത്തിയിരുനൂറ്റിയൻപത്തിനാല്; ഹാരിമിലെ ആളുകൾ മുന്നൂറ്റിയിരുപത്; ലോദ്, ഹാദീദ്, ഓനോ എന്നിവിടങ്ങളിലെ ആളുകൾ എഴുനൂറ്റിയിരുപത്തിയഞ്ച്; ജെറീക്കോയിലെ ആളുകൾ മുന്നൂറ്റിനാൽപ്പത്തിയഞ്ച്; സേനായിലെ ആളുകൾ മൂവായിരത്തിയറുനൂറ്റിമുപ്പത്. പുരോഹിതന്മാർ. യേശുവയുടെ കുടുംബത്തിലെ യദായയുടെ പുത്രന്മാർ തൊള്ളായിരത്തിയെഴുപത്തിമൂന്ന്; ഇമ്മറിന്റെ പുത്രന്മാർ ആയിരത്തിയൻപത്തിരണ്ട്.
പശ്ഹൂരിന്റെ പുത്രന്മാർ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ്. ഹാരിമിന്റെ പുത്രന്മാർ ആയിരത്തി പതിനേഴ്. ലേവ്യർ ഹോദാവിയായുടെ പുത്രന്മാരായ യേശുവയുടെയും കദ്മീയേലിന്റെയും പുത്രന്മാർ എഴുപത്തിനാല്. ഗായകർ ആസാഫിന്റെ പുത്രന്മാർ നൂറ്റി ഇരുപത്തിയെട്ട്. വാതിൽകാവൽക്കാരുടെ മക്കൾ ശല്ലൂം, അതേർ, തൽമോൻ, അക്കൂബ്, ഹതിതാ, ഷോബായ് എന്നിവരുടെ പുത്രന്മാർ നൂറ്റി മുപ്പത്തിയൊൻപത്. ദേവാലയത്തിലെ സേവകന്മാർ സിഹാ, ഹസൂഫ, താബാവോത്ത്, കെറോസ്, സിയാഹാ, പാദോൻ, ലബാനാ, ഹഗാബാ, അക്കൂബ്, ഹഗാബ്, ഷംലായ്, ഹാനാൻ, ഗിദ്ദേൽ, ഗാഹർ, റയായാ, റസീൻ, നെക്കോദ, ഗാസാം, ഉസാ, പസേയാ, ബസായ്, അസ്നാ, മെയൂനീം, നെഫിസീം, ബക്ബുക്ക്, ഹക്കൂഫ, ഹർഹൂർ, ബസ്ലൂത്ത്, മെഹീദ, ഹർഷ, ബർക്കോസ്, സിസേറ, തേമ, നെസിയാ, ഹതീഫ എന്നിവരുടെ പുത്രന്മാർ. സോളമന്റെ ഭൃത്യന്മാരുടെ മക്കൾ സോതായ്, ഹസോഫെറേത്ത്, പെറൂദ, യാല, ദാർഖോൻ, ഗിദ്ദേൽ, ഷെഫാത്തിയ, ഹത്തീൽ, പൊക്കേറെത്ത് ഹസേബായീം, ആമി എന്നിവരുടെ പുത്രന്മാർ. ദേവാലയ ശുശ്രൂഷകരും സോളമന്റെ ഭൃത്യന്മാരും കൂടെ ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ. തങ്ങളുടെ പിതൃകുടുംബമെന്നതോ തങ്ങൾ ഇസ്രയേലിൽപ്പെട്ടവരാണെന്നോ തെളിയിക്കാൻ കഴിയാതിരുന്ന തെൽമേല, തെൽഹർഷ, കെറൂബ്, അദ്ദാൻ, ഇമ്മർ എന്നിവിടങ്ങളിൽ നിന്നു വന്നവർ ദലായ, തോബിയ, നെക്കോദ എന്നിവരുടെ പുത്രന്മാർ അറുന്നൂറ്റി അൻപത്തിരണ്ട്. കൂടാതെ പുരോഹിതപുത്രന്മാർ ഹബായ, ഹക്കോസ്, ബർസില്ലായി എന്നിവരുടെ പുത്രന്മാർ. ഗിലെയാദുകാരനായ ബർസില്ലായിയുടെ പുത്രിയെ ഭാര്യയായി സ്വീകരിച്ചതിനാൽ അവളുടെ പേരിൽ അറിയപ്പെടുന്നവരാണ് ബർസില്ലായി കുടുംബക്കാർ. വംശാവലി രേഖയിൽ അംഗത്വം കണ്ടുപിടിക്കാൻ കഴിയാഞ്ഞതിനാൽ അവർ അശുദ്ധരായി പൗരോഹിത്യത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു. ഉറീമും തുമീമും മുഖേന ആരായാൻ ഒരു പുരോഹിതൻ ഉണ്ടാകുന്നതുവരെ അതിവിശുദ്ധ ഭോജ്യത്തിൽ പങ്കുചേരുന്നതിൽ നിന്ന് ദേശാധിപതി അവരെ വിലക്കി. സമൂഹത്തിലാകെ നാൽപ്പത്തിയിരായിരത്തി മുന്നൂറ്റി അറുപത് പേരുണ്ടായിരുന്നു. ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ദാസീദാസന്മാർക്ക് പുറമെയാണിത്. അവർക്ക് ഇരുന്നൂറ് ഗായിക ഗായകന്മാർ ഉണ്ടായിരുന്നു. അവർക്ക് എഴുന്നൂറ്റി മുപ്പത്തിയാറ് കുതിര, ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോവർക്കഴുക, നാനൂറ്റി മുപ്പത്തിയഞ്ച് ഒട്ടകം, ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് കഴുത എന്നിവ ഉണ്ടായിരുന്നു. ജെറൂസലേമിൽ കർത്താവിന്റെ ആലയത്തിൽ വന്ന ചില കുടുംബത്തലവന്മാർ ദേവാലയം യഥാസ്ഥാനം പണിയാൻ സ്വാഭിഷ്ട കാഴ്ചകൾ നൽകി. ആലയ നിർമ്മാണ നിധിയിലേക്ക് തങ്ങളുടെ കഴിവിനൊത്ത് അവർ നൽകിയ സംഭാവന അറുപത്തോരായിരം ദാരിക് സ്വർണവും ആയിരം മീനാവെള്ളിയും നൂറ് പുരോഹിത വസ്ത്രങ്ങളുമാണ്. പുരോഹിതന്മാരും ലേവ്യരും ചില ആളുകളും ജെറൂസലേമിലും പരിസരങ്ങളിലും താമസിച്ചു. ഗായകരും വാതിൽക്കാവൽക്കാരും ദേവാലയ സേവകരും മറ്റ് ഇസ്രയേല്യരും തങ്ങളുടെ പട്ടണങ്ങളിൽ വസിച്ചു. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.